ഭാഷയോ നമ്മുടെ കളറോ ഭംഗിയോ ഒന്നുമല്ല.
ആ,
നമുക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടില്ല.
അതത്രേ ഉള്ളൂ.
മറ്റൊരാളെ പോലെ ജീവിക്കണം പറയുമ്പോൾ ബുദ്ധിമുട്ട്. അയാൾ ഇഷ്ടപ്പെടുന്ന പോലെ നമ്മൾ ജീവിക്കാൻ നോക്കേണ്ട കാര്യമില്ല.
അതെ അതെ, അതത്രേ ഉള്ളൂ.
നമ്മുടെ ജീവിതം നമ്മുടെയാണ്, നമ്മളത് ജീവിക്കാം. നമ്മുടെ ഭാഷ നമ്മുടെയാണ്.
അതാണ്.
ഉദാഹരണത്തിന് പാലക്കാട് നിന്നും പാലക്കാടൻ ഭാഷയിൽ വീഡിയോ ചെയ്ത് വന്ന ഒരാളാണ് ഞാൻ. അത്ര വലിയ പരിഷ്കാരിയൊന്നുമല്ല. പിന്നെന്താ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അക്ഷരസ്ഫുടത്തെ ചേർത്തി പറയുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം എന്താ, എല്ലാവർക്കും മനസ്സിലാവണേ.
ഇവിടെ സമയം ഭയങ്കര പ്രശ്നം.
ശരിക്കും പാലക്കാടൻ ഭാഷ എന്ന് പറഞ്ഞാൽ പറഞ്ഞിങ്ങനെ നീട്ടും. എന്താന്ന് സുഖമല്ലേ, നിങ്ങൾക്ക് എവിടെ പോയി, നിങ്ങൾക്ക് എന്തിനു വന്നിരിക്കുന്നു ഇവിടെ, വേല കാണാൻ വന്നാണെന്ന്.
എന്തുട്ര ഉണ്ണി?
അപ്പൊ ഇങ്ങനെയുള്ളൊരു ഭാഷയാണ്. അപ്പൊ നമ്മൾ ഞാൻ എൻ്റെ തുടക്കത്തിലെ എൻ്റെ ഒറിജിനൽ പാലക്കാടൻ ഭാഷയാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഭാഷയോ നമ്മുടെ കളറോ ഭംഗിയോ ഒന്നുമല്ല. കാണാൻ ഗ്ലാമർ ഉണ്ടോ എന്നൊരു തോന്നലുണ്ട്. സത്യത്തിൽ നിങ്ങളാണ് ഗ്ലാമർ. നിങ്ങൾ കണ്ണാടി പോയി നോക്കണം, നിങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരന്മാരും സുന്ദരികളും. അതുപോലെ എല്ലാവരും ഗ്ലാമറുണ്ട്. ഇതൊരു കാരണം വെച്ചിട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിലേക്ക് വരാൻ നിങ്ങൾ മടിക്കണം. നിങ്ങളുടെ ഫേസിനെയോ നിങ്ങളുടെ സംസാരത്തിനോ നിങ്ങളുടെ ഭാഷനെയോ നിങ്ങളുടെ നാടിനെയോ ഒന്നും നിങ്ങളൊരു പ്രശ്നമാക്കണ്ട. എല്ലാം നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. അത് നമ്മുടെ തോന്നലാണ്, നമ്മുടെ ഈഗോ ആണത്.
അതെ, ഇനി ഒരാൾക്കും കൂടി.
അല്ലാതെ നാട്ടുകാർക്കത് പ്രശ്നമല്ല.